ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഓണത്തിനോടനുബന്ധിച്ച് കോട്ടക്കൽ നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്കും ശുചീകരണ തൊഴിലാളികൾക്കും കോട്ടക്കൽ മുൻസിപ്പിൽ മുസ്ലിം ലീഗ് കമ്മിറ്റി ഓണക്കിറ്റ് സമ്മാനിച്ചു. കോട്ടക്കൽ നഗരസഭയിലെ ഹരിതകർമ്മസേനാംഗങ്ങളും ശുചീകരണ തൊഴിലാളികളും അടങ്ങുന്ന എഴുപത് അംഗങ്ങൾക്ക് കോട്ടക്കൽ മുനിസിപ്പൽ മുസ്ലിം കമ്മിറ്റി ഓണക്കിറ്റ് കൈമാറി. ചടങ്ങ് കോട്ടക്കൽ നഗരസഭ മുൻ ചെയർമാനും കോട്ടക്കൽ മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റുമായ കെ കെ നാസർ ഉദ്ഘാടനം ചെയ്തു. ടി വി സുലൈഖാബി അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ചെരട ഷംസു മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീജ വലിയപറമ്പിൽ, സാജിദ് മങ്ങാട്ടിൽ, സുലൈമാൻ പാറമ്മൽ, C A Abdul Kareem, M C Bavutty, Haneesha Adattil, E K Shuhaib, Fousiya, Nimisha, Vineetha, Nithya, Jayanti തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.